ഈ അടുത്ത കാലത്തായി പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ച സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം. തമിഴ് പരമ്പരയായിരുന്ന പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പരമ്പരയുടെ മലയാളം റീമേക്കായിരുന്നു സാന്ത്വനം. എന്നാൽ തമിഴ് പരമ്പരയിൽ നിന്നും പല മാറ്റങ്ങളും വരുത്തിയിട്ടാണ് മലയാളത്തിലേക്ക് ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. പ്രധാനമായും കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന ഈ പരമ്പരയിൽ ചേട്ടാനുജന്മാരുടെ സ്നേഹബന്ധത്തിന്റെ കഥ തന്നെയായിരുന്നു പരമ്പരയിൽ പറഞ്ഞിരുന്നത്. സീരിയൽ അവസാനിച്ചത് 2024 ജനുവരി 27-ാം തീയതിയായിരുന്നു. എങ്കിലും പരമ്പര അവസാനിച്ചത് മുതൽ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യമായിരുന്നു സാന്ത്വനം എന്ന പരമ്പരയ്ക്ക് ഇനിയൊരു രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, പ്രേക്ഷകർ ഒരുപാട് സ്നേഹിച്ചിരുന്ന പരമ്പര തന്നെയായിരുന്നു സാന്ത്വനം. പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള കാരണം പരമ്പരയുടെ സംവിധായകനായ ആദിത്യന്റെ മരണം മൂലമാണ്. അതുവരെ പരമ്പര വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സംവിധായകന്റെ മരണം പരമ്പരയെ പിടിച്ചുലക്കി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരുപാട് നിരാശ തന്നെയായിരുന്നു. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു തീരുമാനം ചാനലിന്റെ ഭാഗത്തു നിന്നോ പരമ്പരയുടെ അണിയറ പ്രവർത്തികളിൽ നിന്നോ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അതിനെല്ലാം മറുപടിയുമായി രണ്ടാം ഭാഗമുണ്ടെന്ന് ചാനൽ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. സാന്ത്വനം അവസാനിച്ച ശേഷം സാന്ത്വനം താരങ്ങളൊക്കെ ഒന്നിച്ചു കൂടിയിരുന്നു. അപ്പോഴും പ്രേക്ഷകർ പറഞ്ഞത് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നാണ്. എന്നാൽ പരമ്പര അവസാനിച്ച് 3 മാസം പിന്നിടുമ്പോൾ ഇപ്പോഴാണ് ആ സന്തോഷ വാർത്തയുമായി ഏഷ്യാനെറ്റ് എത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ പുറമേ അകന്നും അകമേ അടുത്തും അവർ എത്തുന്നുവെന്ന വീഡിയോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. സാന്ത്വനം 2 എന്ന് തന്നെയാണ് പരമ്പരയുടെ പേര്. ബാലേട്ടനായി സാന്ത്വനത്തിൽ ഒന്നാം ഭാഗത്തിൽ അഭിനയിച്ച താരമായ രാജീവ് പരമേശ്വരനെ അനിയനായ ശിവൻ വിളിക്കുന്നതാണ് ആദ്യ പ്രമോ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് കണ്ടതോടെ പ്രേക്ഷകർ ഏറെ. എന്നാൽ യഥാർത്ഥത്തിൽ പരമ്പരയിലെ പഴയ താരങ്ങൾ എല്ലാവരും തന്നെ സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുന്നില്ല. പരമ്പരയിൽ ശിവനായി എത്തിയിരുന്ന സജിൻ പരമ്പരയിൽ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ അപ്പുവായി അഭിനയിച്ചിരുന്ന രക്ഷാരാജും ഇനി ഈ പരമ്പരയിൽ ഉണ്ടാവില്ല. ചിപ്പിയുടെ കാര്യം ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ ചിപ്പിയും ഈ പരമ്പരയിൽ ഉണ്ടാകില്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ ഇനി പരമ്പരയിൽ കാണിക്കുന്നത് കണ്ണനും അച്ചുവുമായിട്ടുള്ള വിവാഹവും അതിനുശേഷമുള്ള കഥകളുമൊക്കെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരമ്പര അടുത്ത മാസം ഫസ്റ്റ് മുതലാണ് ആരംഭിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രേക്ഷകർ എല്ലാവരും തന്നെ ഒരുപാട് ആകാംക്ഷയിലാണ് ഇപ്പോൾ പരമ്പര കാണാൻ കാത്തിരിക്കുന്നത്.